നമ്മളിപ്പോൾ ഉള്ളത് ഖത്തറിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ബ്ലൂ മോസ്കിലാണ്. നമ്മുടെ ചാനലിൽ ഒരുപാട് പള്ളികളെ സംബന്ധിച്ച്, പ്രത്യേകിച്ചും ഇന്ത്യയിലെ കേരളത്തിലെ പല പള്ളികളെയും സംബന്ധിച്ച് നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. ഇതാദ്യമായിട്ടാണ് ഒരു ആ, പുറം രാഷ്ട്രത്തെ ഒരു പള്ളിയെ സംബന്ധിച്ചിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യുന്നത്. ഇത് ആ, ഖത്തറിലെ തന്നെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ബ്ലൂ മോസ്ക് എന്നറിയപ്പെടുന്ന ഒരു പള്ളിയാണ്. ഇവിടുത്തെ ഒരു പൈതൃക ആ, സ്ഥലമായിട്ട് അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് ഈ കത്താറ. കത്താറക്ക് ഒരു പ്രത്യേകതയുള്ളത് ഇവിടെ പൗരാണികമായിട്ട് നിലനിന്നിരുന്ന ആ ഒരു ടൗൺഷിപ്പ്, അതുപോലെ തന്നെ പൗരാണിക കാലത്ത് ജീവിച്ചിരുന്ന വീടുകൾ, ആ ആ കാലഘട്ടത്തിൽ എന്തൊക്കെയായിരുന്നോ ആ, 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 പഴയ കാലത്ത് ആളുകൾ ഉപയോഗിച്ചിരുന്നത്, അതിനെ ആ, ഒരു ആ, അതിൻ്റെ ഒരു മിനിയേച്ചർ ഉണ്ടാക്കിയിട്ട് ആ, ഒരു പുതിയ കാലത്തെ സമൂഹത്തിന് തലമുറക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്ന ഒരു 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 ടൂറിസം രീതിയാണ് ഈ കത്താറയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
ദിനേന എന്നോണം ഒരുപാട് സന്ദർശകർ വന്ന് കാണുന്ന ഖത്തറിലെ വളരെ പേരെടുത്ത ഒരു പള്ളിയാണ് ബ്ലൂ മോസ്ക് അഥവാ കത്താറ മസ്ജിദ്. ഈ പള്ളി ഡിസൈൻ ചെയ്തിട്ടുള്ളത് ലോകപ്രശസ്ത ടർക്കിഷ് ഡിസൈനറായിട്ടുള്ള സൈനബ ഫാദൽ എന്ന് പറയുന്ന ഒരു വനിതയാണ്. അതുപോലെ തന്നെ ടർക്കിഷ് മോസ്ക് ഡിസൈൻ ചെയ്തതിനോടൊപ്പം തന്നെ ഇസ്താംബൂളിലെ ഡോൾമ പാലസിൽ നിന്നുള്ള പുനരുദ്ധാരണ വിദഗ്ധരുടെ സംഘമാണ് ഈ പള്ളിയുടെ അലങ്കാരങ്ങൾ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ടർക്കോയ്സും പർപ്പിൾ മോസ്കും കൊണ്ട് അലങ്കരിച്ച ഒരു പുറം പ്രതലവും കൂടുതൽ ഗ്ലാമർ നൽകുന്ന മനോഹരമായ ഇൻറ്റീരിയർ ഡിസൈനും ഈ പള്ളിയുടെ സവിശേഷതയാണ്. ഖത്തറിൽ ഒരിക്കലെങ്കിലും വരുന്ന ആളുകൾ നിർബന്ധമായും കണ്ടിരിക്കേണ്ട പള്ളികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പള്ളിയായിട്ട് നമുക്ക് ഈ ബ്ലൂ മോസ്കിനെ പറയാം. പള്ളി വളരെ മനോഹരമായിരിക്കുന്നതോടൊപ്പം പള്ളിയുടെ ചുറ്റുപാട് അതിനേക്കാൾ മനോഹരമാണെന്ന് നമുക്കിവിടെ വന്ന് സന്ദർശിക്കുമ്പോൾ തീർച്ചയായും ബോധ്യമാവും. അടുത്ത വീഡിയോയുമായി നമുക്ക് പിന്നീട് കാണാം.